റിപ്പോർട്ടിൽ സ്വർണം പൂശിയ ശില്പങ്ങൾ ചെമ്പായി, ഗുരുതര വീഴ്ച, മുരാരി ബാബുവിന് സസ്പെൻഷൻ. ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിനെ സസ്പെൻഡ് ചെയ്തു. ഇന്ന് ചേർന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് യോഗത്തിന്റേതാണ് തീരുമാനം. സ്വർണം പൂശിയ ദ്വാരപാലക ശില്പങ്ങൾ ചെമ്പ് തകിട് എന്ന് രേഖപ്പെടുത്തി ഗുരുതര വീഴ്ച വരുത്തി റിപ്പോർട്ട് നൽകിയതിനാണ് നടപടിയെന്ന് ദേവസ്വം ബോർഡ് പ്രസ്താവനയിൽ വ്യക്തമാക്കി. സ്വർണ്ണപ്പാളി വിവാദത്തിലെടുക്കുന്ന ആദ്യ നടപടിയാണിത്. ദേവസ്വം ബോർഡിന്റെ നടപടിയിൽ പ്രതികരിക്കാനില്ലെന്ന് മുരാരി ബാബു മാധ്യമങ്ങളോട് പറഞ്ഞു. താനൊരു ഉദ്യോഗസ്ഥനാണ്, നടപടി പൂർണ്ണമായി അനുസരിക്കുന്നു. മുപ്പത് വർഷമായി ദേവസ്വം ബോർഡിന് കീഴിൽ പ്രവർത്തിക്കുന്നയാളാണ്. ഇന്നുവരെ നിയമവിധേയമായി മാത്രമാണ് പ്രവർത്തിച്ചത്. തന്റെ ഭാഗത്തു നിന്ന് വീഴ്ച ഉണ്ടായിട്ടില്ലെന്ന് മുരാരി ബാബു ആവർത്തിച്ചു. ചെമ്പുപാളിയായതുകൊണ്ടാണ് അങ്ങനെ എഴുതിയത്. തന്റെ കണ്ണുകളെ വിശ്വസിച്ചാണ് എഴുതിയതെന്നും ശ്രീകോവിലിന്റെ കട്ടിളപ്പാളികളും അത്തരത്തിൽ കൊണ്ടുപോയെന്നും മുരാരി ബാബു പറഞ്ഞു. ശബരിമലയിൽ സ്വർണം പൂശാനായി സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയത് ചെമ്പുപാളിയാണെന്ന് മുരാരി ബാബു ആവർത്തിച്ചു. തന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൂശാൻ തീരുമാനിച്ചത്. സ്വർണം മങ്ങി ചെമ്പ് തെളിഞ്ഞുവെന്ന് തന്ത്രി പറഞ്ഞു. ദ്വാരപാലക ശില്പങ്ങളിൽ ചെറിയ ശതമാനം സ്വർണമാണ് പൂശിയിരുന്നത്. എല്ലായിടത്തും ഒരുപോലെ സ്വർണം പൊതിഞ്ഞിരുന്നില്ല. മേൽക്കൂരയിൽ മാത്രമാണ് സ്വർണം പൊതിഞ്ഞിരുന്നത്. അതുകൊണ്ടാണ് തിളക്കം നഷ്ടപ്പെടാത്തത്. ദ്വാരപാലകരിലും കട്ടിളയിലും സ്വർണം പൂശുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് ചെമ്പ് തെളിഞ്ഞത്. കൈമാറിയത് അടിസ്ഥാനപരമായി ചെമ്പുപാളി തന്നെയാണ്. അതുകൊണ്ടാണ് മഹസറിൽ അങ്ങനെ രേഖപ്പെടുത്തിയത്. എന്നാൽ ആ മഹസറിൽ താൻ ഒപ്പിട്ടിട്ടില്ല. ഉദ്യോഗസ്ഥ തലത്തിൽ വീഴ്ച ഉണ്ടായിട്ടുണ്ട്. എന്നാൽ വീഴ്ചയിൽ തനിക്ക് പങ്കില്ലെന്നും മുരാരി ബാബു പറഞ്ഞു.